ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aizas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe നാടൻ കോഴി കുരുമുളകും അതുപോലെ തന്നെ ചെറിയുള്ളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നത്. അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ, എൻ്റെ ഒരു വീഡിയോസൊക്കെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്താ ഇതിൻ്റെ അഭിപ്രായം കൂടി താഴെ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി അധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കാം. അപ്പോൾ ഈ കാല് ഞാനിതുപോലെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. മോക്ക് വേണ്ടിയിട്ടാണ് അവൾ ഇതൊന്ന് പൊരിച്ചെടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ട് വേണം ഒന്ന് പൊരിച്ചെടുക്കാൻ. കാരണം നാടൻ കോഴിയല്ലേ, പിന്നെ നന്നായിട്ട് പൊരിഞ്ഞ് വരാൻ കുറച്ച് താമസമായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ജീരകം ആ ടൈമിൽ ചതച്ചപ്പം മറന്നു പോയതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കണ അതിൽ തന്നെ ഇതുപോലെ ചെറിയ ജീരകം കൂടി ഇട്ട് ചതച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ മുളക് പൊടി ഇതിലേക്ക് ഒട്ടും തന്നെ ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഇതുപോലെ ഒരു സവോള, തക്കാളി, 2 പച്ചമുളക് കൂടി ചേർത്തിട്ട് ഇതുപോലെ നരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പിന്നെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് നാടൻ കോഴി വെച്ച് കൊടുക്കൂല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സവോളയും അതുപോലെ തന്നെ ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം ഒന്ന് വെന്ത് വരണം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കുന്നത്. അടുപ്പത്ത് വെക്കുമ്പോൾ ആ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് വാങ്ങിയേക്കാണ്. ഇനി അതിൽ ഇനി വേറെ ചട്ടി ഇവിടെ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് മാറ്റി വെക്കാം. അപ്പോൾ കാലൊക്കെ അതുപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഇട്ട് കൊടുത്തതാണ്, കാരണം നമുക്ക് പൊടിച്ച് വെച്ചാൽ വേറെ എന്തിനേലേക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. ഇനി അതിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ഗ്രാമ്പു, ഒരു ചെറിയൊരു ഏലക്കായ, അതുപോലെ തന്നെ ചെറിയൊരു പട്ട പീസ് കൂടി അതിലേക്ക് ഈ സവാളയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ മൂത്ത് വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കൂടി ചേർത്തിട്ട് നമ്മളെ ഇറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും take care and bye. Thank you.